നിങ്ങൾ മഞ്ചേരി കുന്നത്തമ്പലം കണ്ടിട്ടുണ്ടായിരുന്നോ? എന്തായാലും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ അത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇനി ഇതിനെക്കുറിച്ച് ഞാൻ കേൾക്കാനായിട്ടോ അല്ലെങ്കിൽ അറിയാനായിട്ടോ എന്നല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഇവിടുത്തെ ഉത്സവത്തിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇങ്ങോട്ട് വരാനുള്ള ഒരു ചാൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. പറഞ്ഞു കേട്ടിട്ടില്ലേ, എല്ലാത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ, അതേപോലെ ആയിരിക്കാം. എന്തായാലും ഞാനിവിടെ വന്നു. ഇവിടെ വരാനുള്ള കാരണം അമ്മേന്റെ ഫ്രണ്ട് സുധ ചേച്ചിയാണ്. സുധ ചേച്ചി ഇവിടെ മാസം മാസം വരലുണ്ട്. അപ്പോൾ ഈ മാസം സുധ ചേച്ചി വന്നപ്പോൾ ഞങ്ങളും കൂടെ ഒപ്പം പോന്നു. അമ്മ ഇടയ്ക്ക് വരലുണ്ട്, ഈ പ്രാവശ്യം ഞാനും കൂടി എക്സ്ട്രാ പോന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് എന്താ പറയുക, നല്ലൊരു ശാന്തി സമാധാനമുള്ള അതേപോലെ തന്നെ നല്ലൊരു വിഷ്വലൈസ് ആയിട്ടുള്ള എഫക്റ്റ് ഒക്കെ ഉള്ള ഒരു അമ്പലം. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഉള്ളു, അതേപോലെ തന്നെ പുറത്തുനിന്നും കാണാൻ. ഒരു കുറച്ചൊരു കയറ്റത്തിലാണ് ഈ ഒരു അമ്പലം. അതേപോലെ തന്നെ ഇതിന്റെ കുളം കിടക്കുന്നത് താഴെയാണ്. ഈ കുളത്തേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയിട്ട് വേണം ഈ ഒരു കുളം കാണണമെങ്കിൽ. അത് ചെറിയ കുളമാണ്, വലിയ കുളമൊന്നുമല്ല. പിന്നെ ഈ ഒരു താഴത്തുനിന്ന് മേലേക്കുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. ആ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പോണ ആ ഒരു സ്റ്റെപ്പുകൾ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ സ്റ്റെപ്പ് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് എന്നുള്ളൂ കേട്ടോ. കയറാൻ വലിയ ഭംഗിയൊന്നുമില്ല, കയറാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കുറേ സ്റ്റെപ്പ് ഉണ്ടായത് കൊണ്ട് ഞങ്ങൾ കുറച്ച് കയറും, പിന്നെ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് വിശ്രമിക്കും, പിന്നെ കുറച്ച് കയറും, പിന്നെ കുറച്ച് നേരം ഇരുന്നൊന്ന് വിശ്രമിക്കും. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ മേലെത്തിയത്. അങ്ങനെ അങ്ങനെ ഇരുന്നും കയറിയും ഇരുന്നും കയറിയൊക്കെ നിൽക്കുമ്പോൾ ഇതിന്റെ സൈഡിൽ കുറേ മാങ്ങ മരങ്ങളും വേറെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു മാങ്ങ മരത്തുനിന്ന് കുറച്ച് മാങ്ങയൊക്കെ കിട്ടി. മാങ്ങ എന്ന് പറഞ്ഞാൽ നല്ല പച്ചമാങ്ങ, നല്ല പുളിയുള്ള പച്ചമാങ്ങയെന്ന് കേട്ടോ. അങ്ങനെ അതൊക്കെ കിട്ടി, അതൊക്കെ തിന്ന് അങ്ങനെയൊക്കെയാണ് ഈ സംഭവം കയറിയത് ഇറങ്ങിയതൊക്കെ. എന്തായാലും കാണാൻ നല്ല അടിപൊളിയായിരുന്നേ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തായിട്ട് താഴത്തേക്ക് ഇറങ്ങണ ഒരു വേറൊരു അമ്പലം കൂടെ ഉണ്ട്. അതായത് ഈ സെയിം ഇതിന്റെ ഒരു പാർട്ടാണ്. അവിടെയും കൂടെ അതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഒഴിഞ്ഞൊരു ഏരിയ, നമ്മളെ പണ്ടത്തെ മൂവീസിലൊക്കെ കാണുന്ന ഒരു ഫീല് കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ തൊഴുകലും പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിന്റെ ഫ്രണ്ടിൽ ചെറിയൊരു കുളമുണ്ട്, അതിലൊരു ആമ്പൽ വിരിഞ്ഞിരിക്കണ്ടേ. നല്ല രസമായിരുന്നു കാണാൻ. അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലൂടെ ഇറങ്ങണ ഒരു വഴിയും എല്ലാം ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ആ ഒരു അമ്പലത്തിൽ പോയത്.